ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. വെറും 3 ചേരുവകൾ കൊണ്ട് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. ഞാനിവിടെ 2 ഫ്ലേവറിലുള്ള പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്, ബദാമും സ്ട്രോബെറിയും. അതിനായിട്ട് ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ബദാമിന്റെ പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അതിന് 1/2 ലിറ്റർ പാല് പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ചൈന ഗ്രാസ് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ 10 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അത് 5 മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്ത് ആ വെള്ളത്തോടൊക്കെ തന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് പുഡിങ് സെറ്റാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് 15 ഗ്രാം ചൈന ഗ്രാസ് എടുക്കാം. ചൈന ഗ്രാസിന് പകരം നമുക്ക് ജലാറ്റിൻ പൗഡറും ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ ചൈന ഗ്രാസ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പാലും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ അല്പം അധികം ചേർക്കുക, കാരണം തണുത്ത് വരുമ്പോൾ അതിന്റെ മധുരം കുറയും. അപ്പോൾ ആവശ്യമുള്ളതിനേക്കാൾ കുറച്ചധികം ചേർക്കുന്നതാണ് നല്ലത്. ഇനി ഞാനതിലേക്ക് ബദാമിന്റെ എസൻസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. 1/2 ടേബിൾ സ്പൂൺ ബദാമിന്റെ എസൻസ് ഒഴിച്ച് പാല് നന്നായിട്ട് ഇളക്കുക. ഇനി പാലിലേക്ക് തിളപ്പിച്ച് വെച്ച ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുക്കാം. ചൈന ഗ്രാസ് തിളപ്പിച്ച ആ ചൂടോടുകൂടി തന്നെ നമുക്ക് പാലിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി പാലൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പാലിലെ മിക്സ് ഒന്ന് അരിച്ചെടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ചൈന ഗ്രാസിന്റെ തരികൾ ചിലപ്പം പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇതുപോലെയുള്ള ഗ്ലാസിന്റെ ബൗളിലേക്ക് നമുക്ക് ആ പുഡിങ്ങിന്റെ മിക്സ്, അരിച്ച് വെച്ച പുഡിങ്ങിന്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ ബൗള് ചെരിച്ച് വെക്കുന്നുണ്ട്. ഒരു സൈഡിൽ ബദാമിന്റെ പുഡിങ്ങും മറ്റേ സൈഡിൽ സ്ട്രോബെറിയുടെ പുഡിങ്ങും വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബൗള് ചെരിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് സെറ്റാകാൻ വേണ്ടി 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സ്ട്രോബെറിയുടെ പുഡിങ് ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ബാക്കിയുള്ള 1/2 ലിറ്റർ പാല് പാത്രത്തിലേക്ക് ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. നേരത്തെ ചെയ്ത പോലെ അതുപോലെ തന്നെയാണ് സ്ട്രോബെറിയുടെയും പുഡിങ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല. അതുപോലെ തന്നെ പുഡിങ്ങിൽ മിൽക്ക് മെയ്ഡും ചേർക്കാം. ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചേർക്കാം, അല്ല എന്നുള്ളവർക്ക് പഞ്ചസാര മാത്രമായിട്ടും ചേർക്കാവുന്നതാണ്.
ഈ പാലിൽ ഞാൻ സ്ട്രോബെറിയുടെ എസൻസാണ് ഒഴിക്കുന്നത്. അതും നേരത്തെ പോലെ തന്നെ അര ടേബിൾ സ്പൂണാണ് ഞാനിതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചൈന ഗ്രാസ് നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരിക്കലും അത് ചൂടാറാൻ പാടില്ല. അത് തിളച്ച ഉടനെ തന്നെ നമുക്ക് പാല് തിളച്ചതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ചൈന ഗ്രാസ് ഒഴിച്ചതിന് ശേഷം പാലൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ബദാമിൻ്റെ പുഡിങ് അവിടെ സെറ്റായിട്ടുണ്ട്. ഒന്ന് തൊട്ട് നോക്കിയാകുമ്പോൾ തന്നെ നമുക്കറിയാം അത് കൈമേൽ പറ്റുന്നില്ല, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സ്ട്രോബെറിയുടെ പുഡിങ് ഒഴിച്ച് കൊടുക്കാം. സ്ട്രോബെറിയുടെ പുഡിങ് നേരത്തെ ബദാമിൻ്റെ പുഡിങ് ചെയ്തതുപോലെ തന്നെ അരിച്ചതിന് ശേഷം ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മളിത് ഒഴിച്ച് കൊടുക്കുമ്പോൾ എങ്ങാനും പതയോ മുകളിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു സ്പൂണ് വെച്ച് അതൊന്ന് വടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റാകാനായിട്ട് 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ 15 മിനിറ്റുകൾക്ക് ശേഷം നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിങ്ങനെ 2 ലെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാല് 2 തവണയായിട്ട് തിളപ്പിച്ചതും ചൈന ഗ്രാസ് ഒഴിച്ചതൊക്കെ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റാണ് പുഡിങ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അതായത് ട്രെയിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പാല് ഒരുമിച്ച് തിളപ്പിച്ചതിന് ശേഷം എസൻസ് ഒഴിക്കുമ്പോൾ മാത്രം പകുതി പകുതിയാക്കിയതിന് ശേഷം എസൻസ് ഒഴിച്ച് ട്രെയിൽ ഒഴിച്ച് വെക്കാം. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ആദ്യത്തേത് ബദാമിൻ്റെ പുഡിങ് സെറ്റായതിന് ശേഷം സ്ട്രോബെറിയുടെ പുഡിങ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പുഡിങ് കാണാനും ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Bye bye.